ഹലോ, Moideen car World എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചെറുവണ്ടികൾ ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ റിഡ്സാണ് പരിചയപ്പെടുത്തുന്നത്. 2011 റിറ്റ്സ്, 12 റേസറിലെ വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ഒന്നേ ചില്ലാനം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വണ്ടിക്ക് ചോദിക്കുന്നത് 2.10 കേട്ടോ. ഇത് 2012 2013 സ്വിഫ്റ്റ് കേട്ടോ. രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ഹൈ ക്വാളിറ്റി വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നേ ചില്ലാനം വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് ചോദിക്കുന്നത് 3.10 കേട്ടോ. ഇത് 2014 എത്തിയോസ് ലീവ ന്യൂ ടൈപ്പ് കേട്ടോ. മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ഒന്നേ ചില്ലാനം വണ്ടി ഓടിയിട്ടുള്ളൂ. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിക്ക് ചോദിക്കുന്നത് 3.75 കേട്ടോ. ഇത് സാൻട്രോ സിംഗ് 2009 പുതിയ പേപ്പർ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി ഉള്ളത്. 1 ലക്ഷം ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് ചോദിക്കുന്നത് ഒന്നേകാല ചോദിക്കണം കേട്ടോ. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. i20 2017 കേട്ടോ. ആസ്റ്റ സിംഗിൾ ഓണർഷിപ്പാണ്. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 1 ലക്ഷം ഓടിയിട്ടുള്ളൂ. ചോദിക്കുന്നത് 4.5 റുപ്യ കേട്ടോ. പിന്നെ ഫുൾ കമ്പനി സർവീസാണ് വണ്ടി കേട്ടോ. പിന്നെ ഈ വണ്ടികളൊക്കെ ഏത് വണ്ടിമേലും ഫുൾ ലോൺ നമ്മൾ ചെയ്തു തരും കേട്ടോ. എല്ലാ വണ്ടിമേലും ലോൺ കിട്ടും. ഒക്കെ ഒരു 50 റുപ്യ 40 റുപ്യ റെഡി പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഏത് വണ്ടി ഇറക്കട്ടോ. ഇത് അതേപോലെ 2013 എത്തിയോസ് ലീവ ന്യൂ ടൈപ്പ്, നല്ല ക്വാളിറ്റിയിലെ നാല് അലോയ് വീല്, നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടി ഉള്ളത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 3.50 കേട്ടോ. പിന്നെ 2019 കേട്ടോ, VXI Swift, 2019 single ownership വണ്ടി കേട്ടോ. 1 ലക്ഷം ഓടിയിട്ടുള്ളൂ കേട്ടോ. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി കേട്ടോ. പിന്നെ ഇതിന് ചോദിക്കുന്നത് 5.5 റുപ്യ കേട്ടോ. പിന്നെ ഇത് 2019 കേട്ടോ, ZD കേട്ടോ, ഡീസൽ ബട്ടൺ സ്റ്റാർട്ടിന്റെ വണ്ടിയാണ്. ഒന്ന് ചില്ലാനം ഓടിയിട്ടുള്ളൂ. 1.20 1.30-ലൊക്കെ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 5.85 കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഡീസൽ വണ്ടിയാണ്, മൈലേജും ഉണ്ടാവും. ഇതുമേലൊക്കെ ഫുൾ ലോൺ കയറും കേട്ടോ. ഉറുപ്പ്യ മുടക്കണ്ട, ഫുൾ ലോൺ കൊണ്ടുപോകാം കേട്ടോ. 2019 ZD കേട്ടോ, ഡീസൽ. പിന്നെ അടുത്തൊരു ഫോർച്യൂണർ കേട്ടോ. 2010 പുതിയ പേപ്പർ കേട്ടോ. 2031 വരെ പേപ്പർ ഉണ്ടാവും. 2 ലക്ഷം ഓടിയിട്ടുള്ളൂ. 2024 ലാസ്റ്റ്, 2025 വരെ ഫുൾ സർവീസിലെ വണ്ടി കേട്ടോ. അപ്പോൾ ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി. ഇതിന് ചോദിക്കുന്നത് 9.55 കേട്ടോ.
പിന്നെ ആൾട്ടോ 800, 2015, 90 ഓടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓണർഷിപ്പ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇതിനൊന്നും തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിനൊക്കെ മാക്സിമം അടവ് കയറുന്ന വണ്ടികളാ കേട്ടോ. ഇതിന് ചോദിക്കണത് 2.10 കേട്ടോ. അതെത്ര വെച്ചാ?
കേട്ടോ. അത് 2015 ഡിസംബർ 15, 16 രജിസ്റ്റർ കിട്ടിയില്ല. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്. 93,000 ഓട്ടം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ട്യൂബ് ഇത് ചളിയില്ല.
പ്രത എത്ര വെച്ചാ?
1000 റുപ്യ.
പ്രത ചോദിക്കണ 6 റുപ്യ കേട്ടോ. ഇതുമേലൊക്കെ മാക്സിമം ലോൺ കിട്ടും കേട്ടോ. 2015 കേട്ടോ. സ്വിഫ്റ്റ് ഡിസയർ VDI കേട്ടോ. സിംഗിൾ ഓണർ കേട്ടോ. 1.47 ഓട്ടോ. ഇതിന് ചോദിക്കണം 4.10 കേട്ടോ. 2015 വണ്ടി കേട്ടോ. ഒറിജിനൽ കേരള ഇന്നോവ കേട്ടോ. G4 ആണ്. 2012 ലാസ്റ്റ്. പിന്നെ രണ്ടാമത്തെ ഓണർഷിപ്പാണ്. 2.15 ഓട്ടം. ഇതൊക്കെ കറക്റ്റ് സർവീസിലെ വണ്ടി കേട്ടോ. കേരള വണ്ടി കേട്ടോ. ചോദിക്കണ 7.10 ആണ്. ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റം പറ്റി കൊടുക്കട്ടോ. ഈ ഇന്നോവിന് ടോക്കനെ കൊടുക്കട്ടോ. 2013 ആണ് ടോക്കനായി. ഇത് 2013 സ്വിഫ്റ്റ് കേട്ടോ. VDI. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അഞ്ച് അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ. 1.30 ഓടിയത്. പിന്നെ രണ്ടാമത്തെ ഓണർഷിപ്പ്. ഇതിന് ചോദിക്കുന്നത് 3.5 കേട്ടോ. ഇതിനൊക്കെ ചെറിയ മാറ്റം പറ്റി വാങ്ങാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. പിന്നെ ഒരു എർട്ടിക്ക ഉണ്ട്. 2016 എർട്ടിക്ക VDI കേട്ടോ. രണ്ടാമത്തെ ഓണർഷിപ്പ്. 1.47 ഓട്ടോ കേട്ടോ. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ഹൈബ്രിഡ് വണ്ടി കേട്ടോ. പിന്നെ ഇതിന് ചോദിക്കുന്നത് 6.10 ചോദിക്കുന്നുണ്ട്. ഇതും കോലം പോലെ കീപ്പിട്ട് വാങ്ങട്ടോ. അപ്പോൾ ആരെയും ആവശ്യക്കാണ്ടി ബന്ധപ്പെട്ടോളൂ. ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് എടുക്കുക, സപ്പോർട്ട് ചെയ്യട്ടോ.